തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2 Dubai Etisalat academy.
அம்மா, சித்து வரும்போது நம்ம படவலம் போறதெல்லாம் ரொம்ப குறைஞ்சிடும்ல?
ആ, അങ്ങനെ പോകാതിരിക്കാനൊന്നും പറ്റത്തില്ല. കേശുവെങ്കിലും പോയേ പറ്റൂ.
கேசுவா? சித்து வந்தா பின்ன அவன் எல்லாமே மறப்பான், அவனெல்லாம் போக மாட்டான்.
ആ, അങ്ങനെ മതിമറന്ന് ആഘോഷിക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. ആരെങ്കിലും പടവലത്ത് പോയില്ലെങ്കിലേ പ്രശ്നമാവും.
பார்க்கலாம் நம்ம.
ആഹാ, രണ്ടാൾ ഇവിടെ ഇരിക്കണ. കിച്ചണിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട്.
கிச்சன்ல வேலையெல்லாம் முடிஞ்சது.
വേല കഴിഞ്ഞാ? പിന്നെ ഇതെന്തോന്ന്?
இது வந்து நாளைக்கு நம்ம எல்லாமே செட் பண்ணி வச்சுன்னா ஈஸியா இருக்கும் குக் பண்றதுக்கு.
ആ, നാളേക്കല്ലേ? അപ്പൊ നാളത്തെ പണിയൊക്കെ കഴിഞ്ഞാ മറ്റന്നാത്തേക്ക് കട്ട് ചെയ്യും.
நீ என்ன கிண்டல் பண்றியா?
അല്ല, സാധാരണ ഇവിടെ നടക്കണാണ് ഞാൻ ചോദിക്കണം.
സിദ്ധു വന്നു കഴിഞ്ഞാലേ പിന്നെ അടുക്കള ഇഷ്ടം പോലെ പണി കാണും. അപ്പൊ എല്ലാരും അടുക്കള കയറിയാലേ പറ്റത്തുള്ളൂ.
ഒരാൾ പറഞ്ഞതിന് എന്തോന്നാണ് ഇത്ര പണി?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
അയ്യോ
അമ്മുമ്മ, ചേച്ചി ഫോൺ വിളിച്ചോണ്ട് ആ പാറമഴ സൈഡിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പൊ പാറമഴ വീണാലും ചേച്ചിയുടെ ഫോൺ മുഴുവൻ നിർത്താൻ പോകുന്നില്ല.
മുമ്മു, എന്റെ ആ പാവം പിടിച്ച അളിയെ 2 ദിവസം ലീവ് എടുത്തേക്കണ എന്തിനാണ്? നാട്ടിലോട്ട് വരുമ്പോ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധനം മേടിക്കുക. എന്നാ ആ ദിവസത്തിലെങ്കിലും അളിയനെ കുറച്ച് സ്വസ്ഥത കൊടുക്കണ്ടേ? വിളിച്ച് വിളിച്ച് കൊല്ലണം.
നിനക്കെന്തടാ അവള് വിളിക്കണേന്? അവള് വിളിക്കട്ട്.
ആ വിളിക്കട്ടെ, പക്ഷെ എന്റെ അളിയന് റെസ്റ്റ് എടുക്കാൻ കിട്ടുന്ന സമയമല്ലേ ഈ പോണ.
ചേച്ചി അളിയന് ക്ലാസ് എടുക്കുവാ.
എന്തിന്?
ടിക്കറ്റ് എടുക്കാൻ മറക്കല്ലേ, പാസ്പോർട്ട് എടുക്കാൻ മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞോളൂ.
பெஸ்ட் ஆளு கிளாஸ் எடுக்கிறா. அவ இங்க இருந்து எங்க கிளம்பினாலும் ஏதாவது ஒண்ணு மறந்து வச்சுட்டு போவா.
ആ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടാ. ചേച്ചി ഇവിടുന്ന് കുഴപ്പമുള്ളത്തോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കെട്ട് സാധനം ഇവിടെ കെട്ടിയങ്ങ് വെക്കും. എന്നിട്ട് ഒരു പോക്കങ്ങ് പോകും. എന്നിട്ട് അവിടെ ചേട്ടൻ എന്നെ ഒരു വിളിയുണ്ട്, കേശുവേടാ ആ സാധനം ഇല്ലേടാ അതും കൊണ്ടുവന്നേ, എടാ മറ്റേ സാധനം ഇല്ലേടാ അതും കൊണ്ടുവന്നേ എന്നും പറഞ്ഞോണ്ട്.
എന്നിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയും.
എന്താണ് അവളുടെ അടുത്ത് ഇത്ര പ്രശ്നം നിനക്ക്? അവളടുത്ത് നിനക്ക് അസൂയേ?
അസൂയൊന്നും ഇല്ല അമ്മായി.
ഞാനേ ഇത് ലച്ചുവിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്താ നിനക്ക് ഇവിടെ പൂരമായിരിക്കും.
അമ്മായി ഒറ്റ കൊടുക്കല്ലേ ഈ സമയത്ത്, പ്ലീസ്.
എന്തായാലും അളിയൻ നാട്ടിൽ വന്നിട്ട് വേണം ഒരു കറക്കം കറങ്ങാൻ.
உன்னை கூட்டிட்டே போக மாட்டாங்க.
എന്നാ കൂട്ടിയിട്ട് പോകാൻ പറ്റുമെങ്കിൽ അവർക്ക് പോയി, അല്ല പിന്നെ അല്ല അവരെ വിളിക്കാനൊന്നും ഞാൻ പോകത്തൊന്നുമില്ല. എന്റെ അടുത്ത് വന്നിട്ട് എടാ കേശ വാടാ വാടാ വാടാന്ന് വിളിച്ചാൽ മാത്രമേ നമ്മൾ പോവുള്ളൂ.
എന്റെ പൊന്നു മോനെ കേശുവേ, നീ എല്ലാ നമ്പറും എടുത്തിട്ട് അവരുടെ കൂടെ പോകാൻ നോക്കത്തില്ലയോ?
നുഴഞ്ഞേറാൻ എന്റെ കേശുവേട്ടന് പ്രത്യേക കഴിവാ.
നഴഞ്ഞേറെ നഴഞ്ഞേറെ പിന്നെ നഴഞ്ഞ് ഞാനിപ്പോ അങ്ങ് കയറും വാടി അവിടുന്ന്. അല്ലേ തന്നെ എനിക്കിപ്പം പോകാൻ പറ്റില്ല, എനിക്ക് സമയമില്ല. കാരണം പടവലത്തെ കാര്യമൊക്കെ എനിക്ക് നോക്കാറുണ്ട്. എന്റെ കണ്ണവിടെ ഓടി ഓടി എത്തില്ലെങ്കിൽ ശരിയാവത്തില്ല.
ഉവ്വേ ഉവ്വേ, കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
കേശുവേട്ടാ ഒത്തില്ല. അയ്യേ കേശുവേട്ടൻ ചമ്മിയേ, അയ്യേ.
എന്തായാലും എന്നെ വിളിക്കാതെ ഞാൻ ആരുടെയും കൂടെ പോവാൻ പോണില്ല.
ആ വിളിക്കണ കാത്തിരുന്നോ. ഇപ്പൊ കൂപ്പിട്ട വരുത്താം.
കൊള്ളാല്ലേ?
ആ ഞാൻ കണ്ടു.
കയ്യിലെന്തരീ ബുക്കും പേപ്പറും ഒക്കെ?
ചിലപ്പോ ആ സിദ്ധനെ കുറിച്ച് കവിത എഴുതും.
എന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് കളിയാക്കല്ലോ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്നെ കൊന്നാ ഞാൻ കളിയാക്കത്തില്ല.
കളിയാക്കാത്തൊരു മുതൽ.
ചേച്ചി.
ഓ
ആ, നിങ്ങൾ എവിടെ പോയതാ?
എവക്ക് മുട്ടായി വേണോ പറഞ്ഞിട്ട് മുട്ടായി മേടിക്കാൻ വേണ്ടി പോയത്.
ചേച്ചി മിഠായി മേടിക്ക്.
മേടിച്ചിട്ട് അവസാനം കുറച്ച് കഴിയുമ്പോ തിരിച്ചു ചോദിക്കോ?
ഇല്ല.
ഉറപ്പാണോ? എന്നാ thank you.
എന്താ എഴുതിക്കൊണ്ടിരിക്കണേ?
അതാ അത് നമ്മുടെ വീട്ടിൽ ചെലവാക്കുന്നതിന്റെ പൈസയുടെ കണക്ക് എഴുതി വെച്ചതാ.
ആ കൊടുക്ക.
സിദ്ധുവിന് കൊടുക്കാൻ വേറെ ആർക്ക്? ഞാൻ ആക്ച്വലി ഇവിടുത്തെ പൈസയുടെ കണക്കും പിന്നെ എനിക്ക് തരുന്ന പൈസയുടെ കണക്കും കുഴിപ്പള്ളത്തെ പൈസയുടെ കണക്കും ചെലവാക്കുന്നതിന്റെ കണക്കും ഒക്കെ എഴുതി വെക്കാറുണ്ട്. എന്നിട്ട് ഞാൻ സിദ്ധുവിന് അയച്ചു.
ആളെ അതൊക്കെ ചോദിക്കുവോ? അയച്ചെണ്ണ പൈസയുടെ കണക്ക് വെക്കണം, എന്ത് മോശം പരിപാടിയാണത്?
അങ്ങനെ അവൻ ചോദിക്കാറൊന്നുമില്ല. പിന്നെ അറിഞ്ഞ് ചെയ്യണ നമ്മുടെ കടമയാണല്ലോ.
അതെ. അല്ല ചേച്ചി, അപ്പൂപ്പ എപ്പോഴും പറയും ജീവിതത്തില് എല്ലാത്തിനും ഒരു കണക്ക് വെക്കണ നല്ലതാണ്, അതുകൊണ്ട് കണക്ക് വെക്കണം.
ഞാൻ ഒരു കണക്കങ്ങ് തരാം. നീ എനിക്കൊരു 5000 രൂപ തരാനുണ്ട്. കഴിഞ്ഞ 2 മാസത്തെ നിന്റെ ചെലവിന്റെ പൈസയാണ് 5000 രൂപ. പക്ഷെ അതിനകത്ത് ഞാൻ പെട്രോളിന്റെ കാശ് കൂട്ടിയിട്ടില്ല.
നമ്മള് തമ്മി അങ്ങനെ കണക്കൊക്കെ ഉണ്ടോ ചേച്ചി? നമ്മള് ഭയങ്കര വിഷയമുള്ള കേസൊന്നും അല്ലല്ലോ.
നമ്മൾ തമ്മിൽ കണക്കൊക്കെ ഉണ്ട് കേശു, പ്രത്യേകിച്ച് നീയായിട്ട്.
മിഠായി കഴിക്കണോ? എവിടെ നിന്ന് മിഠായി?
അത് ഇവള് തന്നതാ.
എനിക്കില്ലേ?
ഇല്ലേ?
തീർന്നു ചേട്ടാ.
തീർന്നോ?
അപ്പൊ നമുക്കില്ല മിഠായി. എന്താ എനിക്കില്ലാത്ത?
അത് പിന്നെ മേടിച്ചപ്പോ മൂന്നെണ്ണേ ഉള്ളായിരുന്നു. മൂന്നല്ല നാലെണ്ണം മേടിച്ചായിരുന്നു. എവള് തന്നെ രണ്ടെണ്ണം തിന്ന്, പിന്നെ ഒരെണ്ണം ചേച്ചി ഒരെണ്ണം ഞാൻ. കഴിഞ്ഞ പരിപാടി.
അപ്പൊ എനിക്ക് വാങ്ങിച്ചില്ല.
അമ്മായി മിഠായി ഒന്നും തിന്നാറില്ലല്ലോ, ഷുഗർ കട്ടല്ലേ?
ആ ഷുഗർ കട്ടല്ലേ?
ആ
ഇടയ്ക്കൊക്കെ ഞാൻ മിഠായി കഴിക്കാറുണ്ട്. എനിക്ക് വാങ്ങിച്ചില്ല, അതങ്ങ് പറ.
ഞങ്ങൾ ഓർത്തില്ല അമ്മായി.
ആ ഓർക്കൂല, അല്ലെങ്കിൽ നമ്മളാരൊക്കെ ഇവിടെ ആരും ഓർക്കാൻ.
ആ എന്താ അങ്ങനെ ഒരു സംസാരം?
എന്ത് ഉള്ളല്ലേ പറഞ്ഞ്. എന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ എല്ലാവർക്കും വേർതിരിവ് തന്നെ.
വേർതിരിവാ? അമ്മായിയുടെ കാര്യത്തിൽ എന്ത് വേർതിരിവാണ് ഇവിടെ കാണിച്ചത്?
വേർതിരിവ് തന്നെ. ഞാൻ പോണ്.
അത് അങ്ങനെ പോവല്ലേ, കാര്യം പറഞ്ഞിട്ട് പോ. എന്ത് വേർതിരിവാണ് കാണിച്ചത് പറഞ്ഞിട്ട് പോ.
എന്ത് കാര്യം പറയാ, ഇവിടെ വേർതിരിവ് തന്നെ എന്റെ കാര്യത്തില്. അത് തന്നെ, അത്രേ ഉള്ളൂ.
എന്താണ് ഒരു മുട്ടായിയുടെ കേസിലാണ് ഇത്ര നടി ഉണ്ടാക്കണത്? ഞാൻ പോയി മേടിച്ചോണ്ട് വരാം. പ്രശ്നം കഴിഞ്ഞല്ലോ.
ഡേ ഡേ ഡേ, നീ വാങ്ങിച്ചോണ്ട് വന്നാലും ഇനി എനിക്ക് വേണ്ട.
ശരി, ഇതിപ്പോ അമ്മായിക്ക് മിഠായി വേണമെന്നാണോ മിഠായി വേണ്ടെന്നാണോ?
അങ്ങനെയുള്ള മിഠായി എനിക്ക് വേണ്ട. ഞാൻ ഒരു കാര്യം പറയട്ടാ, മിഠായിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇവിടെ എല്ലാ കാര്യത്തിലും എന്നോട് വേർതിരിവ് തന്നെയാണ്.
എന്തോന്ന് അമ്മായി മനസ്സിൽ ഓരോന്ന് വെച്ച് സംസാരിക്കുന്ന പോലെ?
പറയാനാണെങ്കിൽ എനിക്ക് പറയാൻ കുറെ ഉണ്ട് ലച്ചു. ഞാൻ പറഞ്ഞു തുടങ്ങിയ നീ ഞാൻ തമ്മിൽ അടിയാം. എനിക്ക് വയ്യ,
എന്തായാലും അമ്മായി പറ, എനിക്ക് കേൾക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്.
എനിക്ക് പറയാൻ വയ്യെന്ന്.
പക്ഷെ അമ്മായി പറയാം. അമ്മായി
ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ കല്യാണത്തിന് മുമ്പ് പപ്പടത്തിന്റെ പേരും പറഞ്ഞ് അടിയുണ്ടാവുന്നത്?
ഞാൻ ഇവിടെ നിൽക്കണില്ല, എനിക്ക് ശാർക്കര വരെ പോണം.
ശാർക്കരയില്ലേ?
ആ ശാർക്കര പോകാൻ ആവശ്യമുണ്ട്.
എന്തോ നന്നായി മിഠായിയുടെ പേരും പറഞ്ഞ് പിണങ്ങി പോവാണോ?
മിഠായിയുടെ പേര് പറഞ്ഞൊന്നുമല്ല, എനിക്ക് കുറച്ച് ആവശ്യമുണ്ട്.
പോകുന്നതൊക്കെ കൊള്ളാം, നാളെയോ മറ്റന്നാളോ ഇങ്ങ് തിരിച്ചു വന്നോളാം.
നോക്കാം.
എന്തോന്ന് നോക്കാന്ന്, ഇല്ലെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ട് വരും. ആ പോവല്ലേ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാന്ന്, ഇവിടെ നിക്ക്. എന്തോന്ന് ഇത്ര ധൃതി?
അതിനകത്തോട്ട് വിളിക്കല്ലേ മരുമോളെന്നില്ലേ?
ആ സിദ്ധു, ഏ അല്ല ഞാൻ പറഞ്ഞില്ലേ മുംബൈയിൽ എന്റെ ഫ്രണ്ട് വിളിച്ച കാര്യം. അല്ല ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന കാര്യമല്ല, സിദ്ധുവും കൂടെ വന്നിട്ട് നമ്മൾ രണ്ടുപേരെയും കൂടെയാണ് വിളിച്ചത്. അല്ല ഞാൻ അവളോട് വരാന്ന് ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് വേറെയും കുറച്ച് പ്ലാൻ ഉണ്ട്. പ്ലാനേ ഞാൻ പറയാം കേട്ടോ. സിദ്ധു നീ വീട്ടിൽ വിളിച്ചായിരുന്നോ? ആ എന്നിട്ട്?
എന്നാണ് ഇവിടെ നിക്കാൻ പറഞ്ഞത്? എന്നോട് പിടിച്ചെടുത്തിട്ട് അവള് പോയത് കണ്ടാ?
അമ്മായി എന്തിനമ്മായി ഇങ്ങനത്തെ ചെറിയ കാര്യത്തിനൊക്കെ ചുമ്മാ ദേഷ്യപ്പെടുന്നേ?
കൂട്ടം വരാത്തതിന്റെ ദേഷ്യത്തിലായിരിക്കും.